ലക്ഷക്കണക്കിന് iphone ഉപയോക്താക്കൾക്കുള്ള മുന്നറിയിപ്പ്. അടുത്തിടെയാണ് ആപ്പിൾ അവരുടെ iOS പതിനെട്ട് പോയിന്റ് മൂന്ന് അപ്ഡേഷൻ പുറത്തിറക്കിയത്. ഈ അപ്ഡേറ്റിൽ ഒളിച്ചിരിക്കുന്ന ഒരു ഡിഫോൾട്ട് സെറ്റിംഗ് അത്യധികം അപകടകരമായ ഒരു ഫീച്ചറിനെ സജീവമാക്കിയിരിക്കുകയാണ്. ഈ അപ്ഡേഷന് മുൻപായി iPhone sixteen, iPhone fifteen Pro Max ഉപയോക്താക്കൾക്ക് ഫോണിലെ ആപ്പിൾ ഇന്റലിജൻസ് എന്ന ഫീച്ചർ ഉപയോഗിക്കണമെങ്കിൽ മാനുവലി അത് ഓൺ ചെയ്യണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ എ ഐ ഫീച്ചർ സ്വയമേവ ഓൺ ആയിരിക്കുകയാണ്. ഫോണിലെ മറ്റ് ആപ്പുകളിൽ നിന്നും വിവരം ശേഖരിക്കുകയും അതിനുള്ളിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്ന ആപ്പിൾ ഇന്റലിജൻസിലെ സാങ്കേതിക വിദ്യയ്ക്ക് അപ്രകാരം ചെയ്യുവാൻ വലിയ രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് ആവശ്യമാണ്. ഏത് ഡിവൈസിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് കണക്കാക്കാതെ A I system seven G B space എടുക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. നിങ്ങൾക്ക് ആപ്പിൾ ഇന്റലിജൻസ് ആവശ്യമില്ലെങ്കിൽ ഈ ഡിഫോൾട്ട് സെറ്റിംഗ് നിങ്ങൾ മാനുവലി മാറ്റേണ്ടതായി വരും. ഇതിനായി ആദ്യം സെറ്റിംഗ്സ് ആപ്പ് തുറന്ന് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് ആപ്പിൾ ഇന്റലിജൻസ് ആൻഡ് സിരി എന്നതിൽ എത്തുക. പിന്നീട് ആപ്പിൾ ഇന്റലിജൻസ് ഓഫ് ചെയ്യുക. പിന്നീട് ടേൺ ഓഫ് ആപ്പിൾ ഇന്റലിജൻസ് എന്ന പോപ്പ് അപ്പ് വരുമ്പോൾ അത് കൺഫേം ചെയ്യുക. പുതിയ ഐഫോണുകളിൽ ഇന്റഗ്രേറ്റ് ചെയ്യപ്പെട്ട ആപ്പിൾ ഇന്റലിജൻസ് എന്നത് ഒരു സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ്. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഫീച്ചറുകളും മറ്റും ഐഫോണിൽ സുഗമമായി പ്രവർത്തിക്കുന്നതിന് വഴിയൊരുക്കുക എന്നതാണ് ഇതിന്റെ ദൗത്യം. എന്നാൽ ഇതേറെ അപകടം പിടിച്ച ഒന്നാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിലെ നോട്ടിഫിക്കേഷൻ സമ്മറൈസ് ഫീച്ചറാണ് ഏറെ അപകടം. ഒരേ ആപ്പിൽ നിന്ന് ഒന്നിലധികം നോട്ടിഫിക്കേഷനുകൾ വന്നാൽ അത് ചുരുക്കി വായിക്കാൻ എളുപ്പമാക്കുന്ന പ്രവർത്തനമാണ് ഇതെന്നാണ് ആപ്പിൾ അവകാശപ്പെടുന്നത്. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള സംഗ്രഹങ്ങൾ കൃത്യതയില്ലാത്തതും തെറ്റിദ്ധരിക്കപ്പെടുന്നതും ആകാറുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഏത് ഡിവൈസിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് കണക്കാക്കാതെ A I system seven G B space എടുക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. അടുത്തിടെയാണ് ആപ്പിൾ അവരുടെ I O S eighteen point three updation പുറത്തിറക്കിയത്. ഇതിലെ നോട്ടിഫിക്കേഷൻ സമ്മറൈസ് ഫീച്ചറാണ് ഏറെ അപകടമെന്ന് അവർ പറയുന്നുണ്ട്.